Biggboss Malayalam Season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ടേ. ആ പ്രൊമോയ്ക്കകത്ത് നോമിനേഷനാണ് കാണുന്നത്. പക്ഷെ സാധാരണ രീതിയിലുള്ള ഒരു നോമിനേഷൻ അല്ല. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവർ നോമിനേറ്റ് ചെയ്യാണ്. ബിഗ് ബോസ് ഓരോ അവരുടെ പേര് വിളിക്കുന്നു, അവരങ്ങ് നോമിനേറ്റ് ചെയ്യുന്നു. ചിലർ കിച്ചണിലായിരിക്കും, ചിലർ പുറത്തായിരിക്കും. അപ്പോൾ ഇത്തവണ നോമിനേഷൻ പ്രോസസ്സ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണെന്ന് തോന്നുന്നു പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടോ എന്ന് അറിയില്ല ഈ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത്. എന്തായാലും നമുക്ക് നാളത്തെ ലൈവിൽ നോക്കാം. ഈ കണ്ടസ്റ്റൻസ് അകത്ത് നിൽക്കുന്നവര് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉചിതമായിട്ടുള്ള ഒരു നോമിനേഷൻ നടത്തിയാൽ അത്ര സ്ട്രോങ് അല്ലാത്ത പ്ലേയേഴ്സൊക്കെ പോവും. ഇല്ലെങ്കിൽ ഈ സീസണിലും സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് പുറത്തു പോയിട്ട് ദുർബലരായിട്ടുള്ള സേഫ് ഗെയിമേഴ്സോ അല്ലെങ്കിൽ അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്തവരോ ഒക്കെ അവസാന ഫിനാലെ വീക്കിലേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം നാളെ ഇവർ എങ്ങനെയാണ് നോമിനേഷനൊക്കെ ചെയ്യുന്നതെന്ന്. ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്യോ അതോ ഫെയർ ആയിട്ട് ചെയ്യുമോ എന്നൊക്കെയുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.